അനുമോളുടെ ചെരുപ്പ് കാണാതെയായി. അപ്പോൾ ചെരുപ്പ് കാണാതെ അനുമോള് കുറേ 2-3 ദിവസമായി തപ്പി നടക്കുന്നു. അപ്പോൾ ചെരുപ്പ് കാണാനില്ല. അപ്പോൾ അനീഷാണ് ഇപ്പോൾ ചെരുപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി അനുമോൾക്കൊപ്പം നടക്കുന്നത്. ചെരുപ്പ് തപ്പുകയാണ് അനുമോൾ എല്ലായിടത്തും, പക്ഷെ കണ്ടു കിട്ടാനായില്ല. അവസാനം അനീഷ് ഇത് കണ്ടുപിടിക്കുകയും ചെയ്തു, എടുത്തു കൊടുക്കുകയും ചെയ്തു. അതായത് അടുക്കളയുടെ കിച്ചണിന്റെ ഇതിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അനീഷ് അത് കഴിഞ്ഞിട്ട് അത് ഇന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നുള്ള രീതിയിൽ അനീഷ് അത് പോയിട്ട് ആരോട് ചോദിക്കുന്നുണ്ട്? നൂറോട്, ഇത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നൂറ പറയുന്നുണ്ട് അത് ഷാനവാസിക്കേ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം എന്നിട്ട് ഷാനവാസിനോട് പോയി പറയുന്നുണ്ട്. അപ്പം നൂറയ്ക്ക് ഓൾറെഡി അറിയുന്ന ഒരു കാര്യമാണ് ആ ഇത് മാറ്റിയത്, അവളുടെ ചെരുപ്പ് മാറ്റി വെച്ചിട്ടുള്ളത് ഷാനവാസാണെന്ന്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് അവസാനം അനുമോളയുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര നല്ല രീതിയിൽ നോക്കി നടത്തുകയാണ്. അവസാനം വിവാഹ അഭ്യർത്ഥനയും നടത്തിയിട്ടുണ്ട് കേട്ടോ.